ഇന്ന് നമുക്ക് കലക്ടർ അവധി തന്നുകൊണ്ട് തന്നെ ചെറുത് മുതൽ വലുത് വരെ വീട്ടിലുണ്ടാവുന്ന എനിക്കറിയാം. അതിലൊരാളാണ് ഇവൻ.
ഗൈസ്, എല്ലാവരും ലൈക്കും ഫോളോവും ചെയ്യണം.
ആരെങ്കിലും ഫോൺ വിളിക്കാന്ന് വിചാരിച്ചാൽ ഫോണിൽ റേഞ്ച് തന്നെ ഇല്ല. എന്താ പ്രോബ്ലം എന്ന് ചോദിക്കാൻ വേണ്ടി നമ്മൾ ഷമീർ ഖാന്റെ ഷോപ്പിലേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ 11, ഇയാൾ 12-ാമത്തെ ആളാണ് വന്ന് ചോദിക്കണതെന്ന്. എല്ലാം പെട്ടെന്ന് ശരിയാവുന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും പോവാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്റെ സിം ഏതാണ്?
എന്റെ ജിയോ
റേഞ്ച് വരുന്ന നോക്ക്.
റേഞ്ച് പോയി.
ആ, എന്റെയും പോയി.
നിങ്ങളുടെ ജിയോ സിം ഇതേപോലെ ആയോന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ മലമ്പുഴയിലുള്ള കവയ്ക്ക് പോകാനുള്ള തീരുമാനം എടുത്തു. മഴയായതുകൊണ്ട് തന്നെ നല്ല വൈബ് ക്ലൈമറ്റ് ആയിരിക്കും അവിടെ. അങ്ങനെ നമ്മളിവിടെ എത്തി ഓഫ് റോഡ് ട്രൈ ചെയ്യാൻ പോവാണ്. ഒരു പകുതി വരെ പ്രത്യേകിച്ച് വലിയ സീനൊന്നും ഉണ്ടായില്ല. ഇത് ഇവിടെ എത്തിയപ്പോഴാണ് സിനുവിന്റെ വണ്ടിത്തെ ഫ്രണ്ടത്തെ ടയർ മണ്ണിൽ പൂന്തിയത്. വണ്ടി വലിച്ചേറ്റാൻ വേണ്ടി പോയതാണ്. ഇപ്പൊ എന്റെ ചെരുപ്പിന്റെ അവസ്ഥ കണ്ടില്ലേ? വണ്ടിയൊക്കെ സേഫായി സെറ്റാക്കി നിർത്തുമ്പോഴാണ് ഇവന്റെ പാന്റിന്റെ അവസ്ഥയ്ക്ക് ഈ ഒരു രീതിക്കായി. ഇപ്പൊ ഇവന്റെ ചെരുപ്പൊക്കെ മിസ്സിംഗ് ആണ്. അതുകൊണ്ട് അതൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ചെരുപ്പൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ ഇനി അടുത്ത സ്പോട്ടിക്ക് പോവാണ്. ഇവിടുന്ന് അങ്ങനെ വണ്ടിയൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ കണ്ടില്ല, ഇവ മീനിനെയൊക്കെ കൈപ്പിടിച്ച് നിർത്തിക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വീട്ടിൽ എത്തണം. എന്നാ ശരി, അപ്പൊ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിൽ കാണാം.